ഫൂട്ടിംഗ് ആൻഡ് കോളം കോൺക്രീറ്റിംഗ്. കോൺക്രീറ്റിങ്ങിന് ആവശ്യമായ മെറ്റീരിയൽസ് ഫൈൻ അഗ്രിഗേറ്റ് ആയിട്ട് ഡബിൾ വാഷ്ഡ് എം സാൻഡും കോഴ്സ് അഗ്രിഗേറ്റ് ആയിട്ട് ട്വൻറ്റി എം എം മെറ്റലും നമ്മൾ സൈറ്റിലെത്തിച്ചിരിക്കുന്നു. റെയിൻഫോഴ്സ്മെൻറ്റ് സ്റ്റീലായിട്ട് J S W five fifty D steel bars ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. സ്റ്റീലിൻ്റെ ക്വാളിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റെയിൻഫോഴ്സ്മെൻറ്റ് സ്റ്റീൽ മെഷ് അതേപോലെ കോളവും നമ്മൾ നേരത്തെ ബൈൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കോൺക്രീറ്റ് മിക്സർ മെഷീൻ ഉപയോഗിച്ചാണ് കോൺക്രീറ്റ് മിക്സ് ചെയ്യുന്നത്. അതിനാവശ്യമായ അൾട്രാടെക് സിമൻറ്റും നമ്മൾ സൈറ്റിലെത്തിച്ചിരിക്കുന്നു. ആദ്യമായി P C C plain cement concreting ചെയ്യുന്നു. ശേഷം അതിൻ്റെ മുകളിലാണ് നമ്മുടെ റെയിൻഫോഴ്സ്മെൻറ്റ് സ്റ്റീൽ മെഷ് പ്ലേസ് ചെയ്യുന്നത്. പിന്നീട് ലോ ലോഡ് ഈക്വലായി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിന് വേണ്ടി ട്രപ്പിസോയിഡൽ ഷേപ്പിലേക്ക് അതിനെ കൊണ്ടുവരുന്നു. പിന്നീട് അടുത്ത ദിവസം ഈ കോളത്തിൻ്റെ ഷട്ടറിങ് വർക്കാണ് നടക്കുന്നത്. ഫോം വർക്ക് കൃത്യമായി നമ്മൾ പ്ലേസ് ചെയ്തതിന് ശേഷം കോൺക്രീറ്റ് അതിൻ്റെ ഉള്ളിലേക്ക് പോർ ചെയ്യുന്നു. പിന്നീട് കൃത്യമായി അതിനെ കോമ്പാക്റ്റും ചെയ്ത് കോളം കാസ്റ്റിംഗ് കംപ്ലീറ്റ് ചെയ്യുന്നു. പിന്നീട് പിറ്റേ ദിവസം നമ്മൾ അതിൻ്റെ ഫോം വർക്ക് റിമൂവ് ചെയ്യുന്നതാണ് നിങ്ങൾ കാണുന്നത്.
അങ്ങനെ നമ്മൾ കോളംസ് എല്ലാം കാസ്റ്റ് ചെയ്ത ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ ഉള്ളത്. കോളംസ് കാസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ക്യൂറിങ്ങിനായിട്ട് ചാക്കുകൾ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നനച്ചാണ് ക്യൂറിങ് ചെയ്യുന്നത്. ക്യൂറിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ഈ ടൈപ്പ് ഓഫ് ഫൗണ്ടേഷൻസ് നോർമലി നമുക്ക് ഡെപ്ത് കൂടുതലുള്ള സന്ദർഭങ്ങളിലാണ് നമ്മളിങ്ങനെ ഇൻഡിവിജ്വൽ ഫൂട്ടിംഗ് ഫൗണ്ടേഷൻ ചെയ്യുന്നത്. സാധാരണ രീതിയിൽ നമ്മുടെ വീട് ഫൗണ്ടേഷൻ വീടുകൾ പണിയുമ്പോൾ foundation random rubble masonry, stone masonry foundation ചെയ്യാറുണ്ട്. കരിങ്കല്ല് കൊണ്ടുള്ള ഫൗണ്ടേഷൻ. അത് ഡെപ്ത് കുറവായിട്ടുള്ള രണ്ടോ മൂന്നോ അടിയൊക്കെ ആവറേജ് ഡെപ്തുള്ള സ്ഥലങ്ങളിലാണ് നമ്മൾ സ്റ്റോൺ ഫൗണ്ടേഷൻ അല്ലെങ്കിൽ സ്റ്റോൺ മേസൺറി ഫൗണ്ടേഷൻ ചെയ്യുന്നത്, കരിങ്കല്ല് കെട്ടുകൊണ്ടുള്ള ഫൗണ്ടേഷൻ ചെയ്യുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ, ഡെപ്ത് കൂടുതലുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് കോളം ഫൂട്ടിങ് തന്നെയാണ് ഏറ്റവും നല്ലത്. ഇനി ഈ ഫൂട്ടിങ്ങിൻ്റെ ലെവലിൽ നമുക്ക് മണ്ണ് ഫില്ല് ചെയ്യുകയും അതിനുശേഷമാണ് ഇനി നെക്സ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള പ്ലിന്ത് ബീം കാസ്റ്റിങ് വരുന്നത്.